മലയാളികളുടെ number one choice, Kerala matrimony.
ഇനിയും ഇവിടെ നിന്ന് ആളായ ചുട്ടുകളയും ഞാൻ.
ഏ, ചുട്ടുകളെ ഞാനെന്താ ഉണക്കമീന്? തോക്കെടുക്കുമെന്നായിരിക്കും. തനിക്ക് കൊല്ലാൻ തോക്ക് വേണം, കാട്ടൂരാന് നാക്ക് മതി. എന്നാ പിന്നെ നമുക്ക് കാണാം സാറേ. ഏ.
May come in ma'am?
Yes. ഇവിടുത്തെ നിയമവും രീതികളൊക്കെ സി പി പറഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ആ, പറഞ്ഞിട്ടുണ്ട് മാം.
അതനുസരിച്ച് തന്നെ വേണം ഓഫീസിൽ പ്രവർത്തിക്കേണ്ടത്. ഓഫീസ് റൂൾസിൽ ആർക്കും ഒരു ഇളവും ഉണ്ടാവില്ല. ദേവികയുടെ സെക്ഷനിൽ കോൺഫിഡൻഷ്യൽ സ്വഭാവമുള്ള ഫയലുകളായിരിക്കും ഉണ്ടാവുക. അതിൻ്റെതായ ഗൗരവത്തിൽ വേണം സമീപിക്കേണ്ടത്.
അറിയാം മാം,
ഫയലുകളിൽ കാണുന്നത് മനസ്സിലേക്ക് കൊണ്ടുപോണ്ട. എന്നുവെച്ചാ അത് ഓഫീസിൽ തന്നെ വിട്ടേക്കണമെന്ന്, മറന്നു കളയണം.
അറിയാം മാം. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയായിരിക്കും,
ഏൽപ്പിക്കുന്ന ജോലി പൂർത്തിയായ ശേഷം മാത്രമേ വീട്ടിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. വർക്ക് കൂടുതലാണെങ്കിൽ എത്ര പാതിരയായാലും ജോലി കംപ്ലീറ്റ് ചെയ്യാതെ ഓഫീസിൽ നിന്ന് പോകാൻ പറ്റില്ല.
അങ്ങനെയായിരിക്കും മാഡം.
ദൈവമാണ് ദേവികയെ ഈ ഓഫീസിലേക്ക് എത്തിച്ചേ എന്നല്ലേ ഇന്നലെ ഇന്റർവ്യൂവിന് വന്നപ്പോ പറഞ്ഞേ?
അതെ മാഡം, ഇന്നും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു.
ദൈവമുണ്ടെങ്കിൽ ചെകുത്താനും കാണുമല്ലോ. ചെകുത്താന്റെ കയ്യില് വീണു പോവരുത്, അതും ശ്രദ്ധിക്കണം. ദേവികയുടെ ഫാമിലിയെക്കുറിച്ച് ഞാൻ ചോദിക്കുന്നില്ല, അല്ല എനിക്കത് അറിയേണ്ട കാര്യമില്ല. പക്ഷേ ഇന്നു മുതൽ ദേവിക എ ആർ കുടുംബത്തിന്റെ ഒരംഗമാണ്. അത് മനസ്സിലുണ്ടാവണം.
അതിലെനിക്ക് അഭിമാനമുള്ളത്.
ജോലിയെക്കുറിച്ചൊക്കെ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും പറഞ്ഞുതരും.
All the best.
Thank you madam.
ചെന്നോളൂ.
എന്താ വക്കീലെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്?
അല്പം ടെൻഷനുള്ള വാർത്ത കേട്ടാല് ബി പി കയറുന്ന അസുഖം വല്ലതും ഉണ്ടോ മാഡത്തിന്?
എന്താ
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ഗുളികയൊക്കെ തയ്യാറാക്കി വെച്ചോ എന്നൊരു സൂചന തന്നതാ.
കാര്യം എന്താണെന്ന് പറയണം സർ.
ഉം. ത്യാഗരാജൻ പണി പറ്റിച്ചു.
ആ, മനസ്സിലായില്ല.
ചന്ദ്രമതിയുടെയും ബലരാമന്റെയും സ്വത്തുക്കൾ ചന്ദ്രമതി ത്യാഗരാജന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുത്തു. വളരെ വിശ്വസനീയമായ ഒരു സ്ഥലത്തുനിന്ന് കിട്ടിയ വാർത്തയാണ്. അതിൽ കമ്പനി വസ്തുക്കൾ വരുമോ എന്ന് വ്യക്തമായിട്ട് അറിഞ്ഞിട്ടില്ല. വന്നിട്ടുണ്ടാവാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ പണി നമുക്ക് പാലും വെള്ളത്തിൽ കിട്ടി എന്നർത്ഥം.
അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ
പറഞ്ഞില്ലേ, നമുക്ക് സൂപ്പർ പണി കിട്ടി.
നമ്മളിനി എന്തു ചെയ്യും?
എന്തെങ്കിലും ചെയ്തേ പറ്റൂ, ചെയ്യണം. പക്ഷെ സംഗതി അതല്ല. ഈ സംഭവത്തോടെ ഒരു കാര്യം വ്യക്തമാവുകയാണ്.
എന്താ
ത്യാഗരാജന്റെ പുറകിൽ ഒരു വലിയ താപ്പാനയുണ്ട്.
എന്താ
ത്യാഗരാജൻ അവന്റെ ബുദ്ധി കൊണ്ട് മാത്രമല്ല ഈ കളിക്കിറങ്ങിയിരിക്കുന്നതെന്ന്. സത്യമായിട്ട് മാഡം, ത്യാഗരാജനെ നയിക്കുന്ന ഒരാളോ ഒരു കൂട്ടം ആളുകളോ പുറത്തുണ്ട്. അയാളാണ് കളി നിയന്ത്രിക്കുന്നത്. അയാൾക്ക് വേണ്ടി കളിക്കുന്ന കളിക്കാരൻ മാത്രമാണ് ത്യാഗരാജൻ. ഉം നമ്മൾ കണക്ക് കൂട്ടുന്നതിലും വലിയ ഒരാളാണ് ചന്ദ്രോത്തുകാരുടെ യഥാർത്ഥ ശത്രു. അത് ത്യാഗരാജനോ ചന്ദ്രമതിയോ ഒന്നുമല്ല, പേരറിയാൻ സാധിച്ചിട്ടില്ലാത്ത ഒരാളാണ്.
ചന്ദ്രമതി അങ്ങനെ ഒരിക്കലും സ്വമനസാലെ ഇത്രയും വമ്പൻ തുകയുടെ സ്വത്തുക്കൾ ത്യാഗരാജൻ എഴുതി കൊടുക്കില്ല.
ഉം നിങ്ങളുടെ അറിവില് നിങ്ങൾക്ക്, അതായത് ചന്ദ്രോത്തുകാർക്ക് മറ്റേതെങ്കിലും ശത്രുക്കളുണ്ടോ?
ഇല്ല,
ഉറപ്പാണോ?
ഉറപ്പാ.
എന്നാലേ വിശദമായിട്ടൊരു അന്വേഷണം നടത്തിയിട്ട് മതി ഉറപ്പിക്കുന്നത്. ഒരു കാര്യം ചെയ്തേ പറ്റൂ, എത്രയും പെട്ടെന്ന് ചന്ദ്രമതിയെ കണ്ടുപിടിക്കണം.
അങ്ങനെയാണെങ്കിൽ അതിനൊരാളുടെ സഹായം എനിക്ക് വേണം.
ആ
അത് ഞാൻ അന്വേഷിച്ചോളാം വക്കീലെ.
ആ
ഓ,
ഓരോരുത്തരായിട്ട് അന്വേഷിച്ച് വരുന്നുണ്ടേ. എല്ലാവരോടും എന്റെ ചേച്ചി ഡൽഹിയിലാണെന്നാ പറഞ്ഞിരിക്കുന്നത്.
ഞാൻ മരിച്ചു പോയെന്ന് പറയാത്ത എന്താടാ?
ആ
അല്ല, നീ ഏതെങ്കിലും ഡെഡ് ബോഡി സംഘടിപ്പിച്ച് പെട്രോൾ ഒഴിച്ച് കത്തിച്ചിട്ട് അത് ഞാൻ മരിച്ചതായിട്ട് നീ മാറ്റും.
ഷേ, അത്രയ്ക്ക് ബുദ്ധിമുട്ടുന്നൊക്കെ എന്തിനാ? ചേച്ചിയെ തന്നെ കൊന്നാ പോരെ? ഏ, ഇനി വേറൊരു ബോഡി കണ്ടുപിടിച്ച് അത് കത്തിച്ച്, ഏയ് അതൊക്കെ വലിയ മെനക്കേടാന്നേ. പിന്നെ അതൊക്കെ ആരെങ്കിലും കുത്തിപ്പൊക്കി കൊണ്ടുവന്നാ പിന്നെ നമ്മൾ അതിന്റെ പുറകെ നടക്കണം. അതൊന്നും ശരിയാവില്ല. ചേച്ചി പക്ഷെ സേഫ് അല്ലേ?
പറയടാ, നീ പറ. കേൾക്കേണ്ടവള് തന്നെയാ ഞാൻ. അന്യനാട്ടിലെ നിന്റെ അധോലോക ജീവിതം എനിക്ക് അറിയായിരുന്നു. ഒരു സഹായത്തിന് നിന്നെ ഉപയോഗിക്കുകയും ചെയ്തു. പക്ഷെ എന്നോട്, സ്വന്തം കൂടപ്പിറപ്പിനോട് നീ ഇത് ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ലടാ.
ആ, അതാണ് ഞാനും പറയുന്നത്. സ്വന്തം കൂടപ്പറപ്പിനോട് നിങ്ങളും ഇങ്ങനെ ചെയ്യുമെന്ന് ഞാനും കരുതിയില്ല. അളിയന്റെ കമ്പനിയും കാര്യങ്ങളൊക്കെ എനിക്ക് തരായിരുന്നല്ലോ. അപ്പൊ ചന്ദ്രോത്തുകാരോടുള്ള സ്നേഹം നിറഞ്ഞങ്ങ് കവിഞ്ഞു. ചന്ദ്രോത്തുകാർ വരട്ടെ രക്ഷിക്കാൻ.
വരൂടാ, ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിലാണെന്ന് അറിഞ്ഞാ അവര് വരും.
ഉവ്വ.
Nandanam പ്രഭയും ദേവികയും ഗിരീഷും ഒക്കെ വരും എന്നെ രക്ഷിക്കാൻ. എന്നെ രക്ഷിക്കുന്നതിനിടയില് അവര് സ്വന്തം രക്ഷയൊന്നും നോക്കില്ല. നിനക്കില്ലാത്ത കരുതൽ അവരെന്നോട് കാണിക്കും. പാവം പ്രഭാവതി, ഞാനിന്ന് വാക്ക് പറഞ്ഞിട്ട് എന്നെ കാണുന്നില്ലല്ലോ എന്ന് കരുതിയിരിക്കാവൂ.
നിർത്ത. ഒരു ചന്ദ്രോത്ത് സ്നേഹം. എന്നാ പിന്നെ അവര് വന്ന് രക്ഷിക്കട്ടെ. ചേച്ചിയുടെ ഭർത്താവ് മരിച്ചു, മകളും മരിച്ചു, പ്രായമായി, ജീവിതം ഏതാണ്ടൊക്കെ അങ്ങ് തീർന്നു. പക്ഷേ എനിക്കങ്ങനല്ല, ഒരുപാട് ജീവിക്കാനുണ്ട്, സുഖിച്ചു തന്നെ ജീവിക്കണം. അതുകൊണ്ട് കയ്യിൽ വന്നതൊക്കെ കളയാൻ തൽക്കാലം ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഇല്ല, ഈ ലോകത്ത് ഇനി എനിക്ക് ആരോടും ഒരു കരുതലുമില്ല. എതിർക്കാൻ വന്നാ ആരായാലും പണി തീർക്കും ഞാൻ.
സിദ്ധുവിനെതിരായ കേസുകൾ നീട്ടിക്കൊണ്ടു പോകാൻ എനിക്കുദ്ദേശമില്ല. നിരപരാധിയായ ഒരു മനുഷ്യൻ ഇങ്ങനെ അകത്ത് കിടക്കാൻ പാടില്ലല്ലോ. അതുപോലെ തന്നെ കമ്പനിയുടെ ആസ്തി അവകാശങ്ങളൊക്കെ പ്രഭാവതിയും സിദ്ധാർത്ഥിനെയും തിരിച്ചേൽപ്പിക്കണം.
നല്ല വേദനയുണ്ടെങ്കിൽ ഡോക്ടറോട് ചോദിച്ചിട്ട് ഇഞ്ചക്ഷൻ എടുക്കാം കേട്ടോ.
ആ ഹലോ
ഹലോ, ഇത് എസ്തപ്പാന്റെ നമ്പറല്ലേ?
അതെ, ആരാ വിളിക്കുന്നേ?
ഞാൻ പ്രഭാവതിയാ, ഒന്ന് ഫോൺ കൊടുക്കോ?
കിടക്കുകയാണല്ലോ.
ഒരത്യാവശ്യ കാര്യത്തിനായിരുന്നു.
എസ്തപ്പാനെ, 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 ദേ ആ മാഡം വിളിക്കുന്നു, പ്രഭാവതി മാഡം.
ആ ഓ ഹലോ മാഡം.
എസ്തപ്പാൻ, എനിക്ക് എസ്തപ്പാനെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം. എസ്തപ്പാനെ ശല്യപ്പെടുത്തുകയെന്ന് കരുതരുത്.
കാര്യം എന്താ മാഡം?
ആ ത്യാഗരാജൻ പാഠം പഠിച്ചിട്ടില്ല എസ്തപ്പാനെ. അന്ന് എസ്തപ്പാന്റെ കയ്യിൽ നിന്ന് അവൻ വാങ്ങിച്ചു കൂട്ടിയല്ലോ. ഞാൻ കരുതി അതോടെ അവനങ്ങ് നന്നാവുമെന്നു. അതിനുശേഷം ഞാനും ഗിരീഷും നന്ദനും കൂടി അവനെ കാണാൻ പോയി. അപ്പോഴും അവൻ കരഞ്ഞു നിലവിളിച്ചാ നിന്നെ. പക്ഷെ തല്ലിന്റെ ചൂട് മാറിയപ്പോ അവൻ തലപൊക്കിയിരിക്കുക.
എന്താ മാഡം?
അവന്റെ സഹോദരി ആ ചന്ദ്രമതിയോടൊക്കെയാ പരാക്രമങ്ങൾ. എന്തായാലും അവനെ ഒന്നൂടൊന്ന് കാണണു എസ്തപ്പാനെ.
അയ്യോ മാഡത്തിന് മറ്റൊന്നും തോന്നരുത്, എനിക്കിപ്പോ അങ്ങോട്ട് വരാൻ പറ്റാത്ത അവസ്ഥയാ.
ഞാൻ ആശുപത്രിയിലാ.
ആശുപത്രിയിലോ? എന്തു പറ്റി എസ്തപ്പാൻ? എന്താ കാര്യം?
ആ മാഡം ഇപ്പം പറഞ്ഞില്ലേ, ത്യാഗരാജൻ, അവൻ തന്നെയാ കാരണം.
ഓ, അവൻ അവനെന്ത് ചെയ്തു?
നടന്നത് മാഡത്തോട് പറയാൻ എനിക്ക് നാണക്കേടുണ്ട്.
എന്താ എസ്തപ്പാനെ പറ.
ത്യാഗരാജന്റെ കുറെ ഗുണ്ടകള് എന്നെ ആക്രമിച്ചു. ശരീരമാസകലം പരിക്കുകളാ. കുറച്ചു ദിവസം ആശുപത്രി കിടക്കേണ്ടി വരും.
ഈശ്വര,
പ്രതീക്ഷിക്കാത്ത സമയത്തും സ്ഥലത്തും വച്ചുള്ള ആക്രമണമായിരുന്നു. അതെ മാഡം, വീണുപോയേ.
അപ്പൊ ത്യാഗരാജൻ വീണ്ടും ഇറങ്ങിയിരിക്കല്ലേ?
അതവന്റെ അവസാനത്തിനാ മാഡം. ആശുപത്രിയിൽ നിന്നിറങ്ങിയിട്ട് ഞാൻ അവനെ കാണുന്നുണ്ട്.
എസ്തപ്പാൻ വിഷമിക്കണ്ട, ആരോഗ്യം നോക്കണം.
മാഡം, ഒരാവശ്യത്തിന് വിളിച്ചിട്ട് വരാൻ പറ്റാത്തതിൽ വലിയ വിഷമമുണ്ട്.
എന്റെ കാര്യം വിട്ടേക്ക്, ഹോസ്പിറ്റലിലല്ലേ, ട്രീറ്റ്മെന്റ് നടക്കട്ടെ. ബാക്കി കാര്യം നമുക്ക് പിന്നെ ആലോചിക്കാം.
ശരി മാഡം.
എന്തിനാ മാഡം വിളിച്ചത്?
കാര്യം പറഞ്ഞില്ല. ആ ത്യാഗരാജനെ വീണ്ടും ശല്യം തുടങ്ങിയിട്ടുണ്ടാവും. എന്റെ മോളെ തിരിച്ചു തന്നതിന്റെ കടപ്പാട് എന്തൊക്കെ കൊടുത്താലും തീരില്ല. പക്ഷേ ഇന്നിപ്പോ
നീ വിഷമിക്കാതെ. ദേ, എടുത്തു ചാടിയൊന്നും പ്രവർത്തിക്കണ്ട.
എന്നുവെച്ചാ ഇനിയും ത്യാഗരാജൻ ആക്രമിക്കുമെന്ന് പേടിച്ച് ഒളിച്ചിരിക്കണോ? വേറെ ആർക്കു വേണ്ടിയിട്ടാണെങ്കിലും ഞാൻ അറിയില്ല. പക്ഷേ ഇതാ ദേവിക മോളുടെ കുടുംബമാ. അവരോട് നന്ദികേട് കാണിക്കാൻ പറ്റില്ല.
നോക്ക്, നമ്മുടെ നിമ്മി മോളെയും കൂടി നീ ഓർക്കണം.
മോളെ ഓർമ്മിക്കുന്നുണ്ടാ ആ കുടുംബത്തെ മറക്കാൻ പറ്റാത്തത്. ത്യാഗരാജ, ഞാൻ വരുന്നുണ്ടടാ.
ഹലോ ദേവി.
നന്ദു എവിടെയാ?
ആ, ഞാൻ ഓഫീസിലാ. കുറച്ചധികം ഫയൽസ് ഒക്കെ നോക്കാനുണ്ട്. ദേവി ജോയിൻ ചെയ്തില്ലേ?
ആ, ജോയിൻ ചെയ്തു നന്ദു.
എന്താ ഒരു ഉഷാറില്ലാത്ത പോലെ? എങ്ങനെയുണ്ട് കാര്യങ്ങൾ? ഹാപ്പി അല്ലേ നീ?
പിന്നെ ഹാപ്പിയാ. പിന്നെ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരു ജോലി ചെയ്യുന്നേ, അതിൻ്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ട്.
എന്തിനാടോ ടെൻഷൻ? എന്ത് തൊഴിലായാലും സന്തോഷത്തോടെ ചെയ്യണ്ടേ? എന്നെ കണ്ട പഠിക്ക്.
അവിടെ ഉള്ളവരൊക്കെ എങ്ങനെ?
നല്ല ആളുകളാ. ജോലിയുടെ രീതികള്, സ്വഭാവം എല്ലാം പറഞ്ഞു തന്നു. എല്ലാരും നന്നായിട്ടാ പെരുമാറുന്നേ.
ജോലിയൊക്കെ പഠിച്ചോ?
തുടക്കമല്ലേ, അതിന്റെ ചില പ്രശ്നങ്ങളൊക്കെയുണ്ട്. എന്തായാലും എല്ലാം പെട്ടെന്ന് പഠിക്കണം.
സിദ്ധാർത്ഥൻ ചന്ദ്രത്തിന്റെ മരുമകളാണെന്ന് ആർക്കെങ്കിലും അറിയോ?
ഇതുവരെ ഇല്ലെന്നാ തോന്നുന്നേ.
ആ പിന്നെ ദേവി,
നന്ദു, മാഡം വരുന്നു, ഞാൻ പിന്നെ വിളിക്കാം.
ശരി.
ഇങ്ങനെയാണോ ജീവിതം നിന്നെ ജീവിക്കാൻ പഠിപ്പിച്ചത്? ഇന്നലെ ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ പ്രതീക്ഷിച്ചതിലും അപ്പുറത്തുള്ള ഉത്തരം നീ തന്നു. പക്ഷെ കാണാതെ പഠിച്ചു പറയുമായിരുന്നു എന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. എന്റെ കണ്ണിൽ പൊടിയിടുമായിരുന്നു അല്ലേ?
അയ്യോ മാഡം,
ജീവിതത്തിന്റെയും സമയത്തിന്റെ ഒക്കെ വില മനസ്സിലാക്കിയ ഒരാള് ഒരിക്കലും ഓഫീസ് സമയത്ത് ഫോൺ ചെയ്യില്ല.
മാഡം ഞാൻ
ഇവിടുത്തെ നിയമാവലി സി ബി പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞില്ലേ?
മാഡം ഞാൻ ഓർത്തില്ല.
ഹ, ഓർത്തില്ലേ? മറവി രോഗമുള്ള ഒരാൾക്ക് ജോലി ചെയ്യാനുള്ള സ്ഥലമല്ല എന്റെ ഓഫീസ്. ഒന്നാം തീയതി കൃത്യമായിട്ട് ശമ്പളം വരും. പക്ഷെ ഒന്നാം തീയതി വരെ അതേ കൃത്യതയോടെ എനിക്ക് വേണ്ടി ജോലിയും ചെയ്യണം. മനസ്സിലായോ?
മനസ്സിലായി മാഡം.
രക്ഷപ്പെടാൻ ദൈവം ഒരു അവസരം തന്നു. അങ്ങനെയാ ആരോ ഒരാൾ തനിക്ക് വേണ്ടി ഇങ്ങോട്ട് അപേക്ഷ അയച്ചത്. ഏൽപ്പിച്ച ജോലി ചെയ്യുന്നില്ല എന്ന് ദൈവം കണ്ടാ തന്നതുപോലെ തന്നെ ദൈവം ജോലിന്ന് പുറത്താക്കുകയും ചെയ്യും. ഓർത്തോ?
സംശയിക്കണ്ട ഗിരീഷേ, ഇതിന്റെ പിറകിൽ ത്യാഗരാജൻ തന്നെയാ. നമുക്ക് അവകാശപ്പെട്ടതൊക്കെ വിട്ടുതരാൻ പോകുന്ന കാര്യവും കേസ് പിൻവലിക്കുന്നതും അവൻ അറിഞ്ഞു കാണും. കാര്യങ്ങൾ അവന്റെ നിയന്ത്രണത്തിനപ്പുറം പോകുന്നത് അവന് സഹിക്കാൻ പറ്റിക്കാണില്ല. ഈ സ്വത്തും പണവും ലക്ഷ്യം വെച്ചിട്ടായിരിക്കും അവൻ ചന്ദ്രമതിയോടൊപ്പം പറ്റിക്കൂടിയത് തന്നെ. കാര്യങ്ങൾ അവൻ വിചാരിച്ചിടത്തേക്കല്ല പോകുന്നതെന്ന് മനസ്സിലാക്കിയപ്പോ അവനവന്റെ തനി സ്വരൂപം പുറത്തെടുത്തു.
രജിസ്ട്രേഷൻ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉറപ്പുവരുത്തണ്ടേ അമ്മേ? സത്യമാണെങ്കിൽ ലീഗലായിട്ട് നീങ്ങണ്ടേ?
എന്ത് ലീഗല്? അവന്റെ കാര്യത്തിൽ നമുക്ക് നീതി തരേണ്ട പോലീസ് അവന്റെ കൂടെയേ നിൽക്കൂ. അതുകൊണ്ട് പോലീസിലൊന്നും പരാതിപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. അതുമല്ല, ത്യാഗരാജൻ പലതും മുൻകൂട്ടി കണ്ടിരിക്കുകയും ചെയ്യുന്നു. നമ്മൾ നമ്മുടെ വഴിക്ക് നീങ്ങണം. നിർണായക സമയത്ത് ആശ്രയിക്കാൻ ചില വ്യക്തികളിൽ ഞാൻ പ്രതീക്ഷ വച്ചിരുന്നു. അവരെയും ത്യാഗരാജൻ കൈകാര്യം ചെയ്തിരിക്കുന്നു.
അതെന്താ, ആരെക്കുറിച്ചാ മാഡം പറയുന്നത്?
മലയാളികളുടെ number one choice, Kerala matrimony.